നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി താഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലെത്തിക്കുന്നത് മുതൽ പിന്നീട് അങ്ങോട്ടുള്ള നീക്കങ്ങളെല്ലാം കർശന സുരക്ഷയിലായിരുന്നു നടപ്പിലാക്കിയത്. VVIP ക്രിമിനലിന് രാജ്യതലസ്ഥാനത്ത് പഴുതടച്ച സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. താഹാവൂർ ഹുസൈൻ റാണയെ വഹിച്ചുള്ള പ്രത്യേക വിമാനം ഡൽഹിയിൽ ഇറങ്ങിയപ്പോൾ മുതൽ കേന്ദ്രസേനകളിലെ കമാൻഡോ വിഭാഗമാണ് ഇയാൾക്ക് സുരക്ഷയൊരുക്കിയത്. പാലം വ്യോമതാവളം മുതൽ NIA ആസ്ഥാനം വരെ പ്രത്യേക സുരക്ഷാ കോറിഡോർ ഒരുക്കി. കേന്ദ്രസേനകളും ഡൽഹി പോലീസും വഴിനീള സുരക്ഷയൊരുക്കിയിരുന്നു. റോഡുകൾ അടച്ചും മെട്രോ ഗേറ്റുകൾ പൂട്ടിയിട്ടും പൊതുജനങ്ങളെ നിയന്ത്രിച്ചു. പ്രത്യേക വിമാനത്തിലായിരുന്നു ഇയാളെ US-ൽ നിന്നും ഇന്ത്യയിലെത്തിച്ചത്. തികച്ചും രഹസ്യമായിരുന്നു റാണയും വഹിച്ചുള്ള വിമാനത്തിന്റെ യാത്രാമാർഗം. ഇതിനായി Gulfstream G550 എന്ന വിമാനം വിയന്ന ആസ്ഥാനമായുള്ള ചാർട്ടേഡ് സർവീസ് സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുക്കുകയായിരുന്നു. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്നും അമേരിക്കൻ പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 2:15-ഓടെ പുറപ്പെട്ട വിമാനം ആദ്യം റൊമാനിയൻ തലസ്ഥാനമായ ബുക്കാറസ്റ്റിൽ ഇറക്കി. 11 മണിക്കൂറോളം ബുക്കാറസ്റ്റിലെ തുടർന്ന ശേഷമാണ് വിമാനം ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ ഇന്ത്യൻ സമയം രാവിലെ 8:45-ഓടെ പുറപ്പെട്ട വിമാനം കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ ഡൽഹിയിലെ പാലം സൈനിക വിമാനത്താവളത്തിൽ ഇറങ്ങി. 2013-ൽ നിർമ്മിക്കപ്പെട്ട Gulfstream G550 വിമാനത്തിൽ 19 യാത്രക്കാർക്ക് വരെ യാത്ര ചെയ്യാം. ആഡംബരത്തിന് പേരുകേട്ട വിമാനത്തിൽ 9 ദിവാൻ സീറ്റുകളും 6 കിടക്കകളുമുണ്ട്. സാറ്റലൈറ്റ് ഫോൺ, വയർലെസ് ഇന്റർനെറ്റ് സൗകര്യങ്ങളും ജെറ്റിലുണ്ട്. 51,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന Gulfstream G550 വിമാനത്തിന് ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 12,500 കിലോമീറ്റർ വരെ തടസ്സമില്ലാതെ പറക്കാനും സാധിക്കും. അതേസമയം റാണയെ NIA കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. രാത്രി 10:30-ഓടെ പട്യാല ഹൗസ് കോടതിയിലെ പ്രത്യേക NIA judge Chandrajit സിംഗിന് മുന്നിൽ ഹാജരാക്കിയ റാണയെ 18 ദിവസത്തേക്കാണ് NIA കസ്റ്റഡിയിൽ വിട്ടത്. തുടർന്ന് NIA ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. ഡൽഹി സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ പീയൂഷ് സച്ദേവ് റാണയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിരുന്നു. മുംബൈ ആക്രമണത്തിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിന് കസ്റ്റഡി ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്നും റാണയെ 20 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നുമായിരുന്നു NIA ആവശ്യപ്പെട്ടത്. അതീവ സുരക്ഷയിൽ റാണയെ വ്യാഴാഴ്ച രാത്രി 10:45-ഓടെയാണ് കോടതിയിലെത്തിച്ചത്. മണിക്കൂറുകൾ നീണ്ട വാദം കേൾക്കലിനു ശേഷം വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് കോടതി റാണയെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേസിൽ ഒന്നാം പ്രതിയായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുമ്പ് താഹാവൂർ ഹുസൈൻ റാണയുമായി മുഴുവൻ ഓപ്പറേഷനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നുവെന്ന് NIA കോടതിയിൽ വാദിച്ചു. ഹെഡ്ലിയുടെ മൊഴിയടക്കമുള്ള വിശദാംശങ്ങൾ NIA കോടതിയിൽ നൽകി. എന്നാൽ NIA കോടതി 3 ആഴ്ചത്തേക്കാണ് റാണയെ കസ്റ്റഡിയിൽ വിട്ടത്. NIA പ്രത്യേക ജഡ്ജി ചന്ദ്രജിത് സിംഗ് ആണ് വാദം കേട്ടത്. കസ്റ്റഡി കാലയളവിൽ റാണയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് NIAയുടെ പദ്ധതി. അമേരിക്കയിൽ നിന്ന് എത്തിച്ച റാണയുടെ അറസ്റ്റ് വിമാനത്താവളത്തിൽ വെച്ചാണ് രേഖപ്പെടുത്തിയത്. റാണയുടെ ചിത്രവും ഇതിനിടയിൽ NIA പുറത്തുവിട്ടിരുന്നു. മുഖം വ്യക്തമാകാത്ത ചിത്രമായിരുന്നു പുറത്തുവിട്ടത്. NIA ഉദ്യോഗസ്ഥർക്കൊപ്പം തിരിഞ്ഞു നിൽക്കുന്ന ചിത്രമായിരുന്നു പുറത്തു വന്നത്. ഇടയ്ക്ക് മുംബൈ ഭീകരാക്രമണ കേസിൽ ഇന്ത്യക്ക് കൈമാറാമെന്ന US കോടതി ഉത്തരവിനെതിരെ പ്രതി പാക് വംശജനായ കനേഡിയൻ വ്യവസായി Tahawwur Rana US supreme കോടതിയെ സമീപിച്ചതും വലിയ വാർത്തയായിരുന്നു. അപ്പീൽ കോടതിയിൽ നിന്നും പ്രതികൂല വിധി ഉണ്ടായതിനെ തുടർന്നാണ് Tahawwur Hussain Rana US supreme കോടതിയെ സമീപിച്ചത്. ഇന്ത്യക്ക് കൈമാറാതിരിക്കാൻ റാണയ്ക്ക് മുന്നിലുള്ള അവസാന നിയമസാധ്യതയായിരുന്നു അത്.
റാണയുടെ കുറ്റകൃത്യം വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ നൽകിയിട്ടുണ്ടെന്ന് വിധി പറഞ്ഞ Milan D Smith, Bridget S Bird, Disney A Fitzwater എന്നിവരടങ്ങിയ മൂന്നംഗ ജഡ്ജിമാരുടെ പാനൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്യാൻ സാധിക്കുക. കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറാൻ കഴിയുമെന്ന് US attorney Bram Alden നേരത്തെ വ്യക്തമാക്കിയിരുന്നു.